ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല healthy യും അതുപോലെ tasty ആയിട്ടുള്ള muringayila thoran നല്ല naadan രീതിയിൽ കുഴഞ്ഞൊന്നും പോകാതെ, അതായത് ഇങ്ങനെ കട്ട പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ തയ്യാറാക്കാം. അപ്പോൾ മുരിങ്ങയില പോലുള്ള ഇലക്കറികൾ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ് കേട്ടോ. ശരിക്കും മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ അനീമിയ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. റിച്ച് ഇൻ അയേണാണ്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ളവർക്ക് ഹീമോഗ്ലോബിൻ ലെവലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇലക്കറി തന്നെയാണല്ലോ മുരിങ്ങയില എന്നൊക്കെ പറയുന്നത്. മിക്കവാറും വീടുകളിലൊക്കെ മുരിങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു muringayila thoran നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതുപോലെ കവറിലാണ് മുരിങ്ങയില നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ മുരിങ്ങയില എടുത്തതിന് ശേഷം അതിൻ്റെ ഇലകൾ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് ഈ ഒരു രീതിയിൽ. അതിനുശേഷം ഞാൻ നന്നായിട്ടിത് കഴുകിയെടുത്തിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ മുറിച്ചെടുത്തിട്ടും എടുക്കാതെയും തോരനൊക്കെ തയ്യാറാക്കാറുണ്ട്. തോരനല്ല, മുരിങ്ങയില വെച്ചിട്ട് പല കറികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. മുരിങ്ങയില മുട്ട ചേർത്തിട്ട് തോരൻ ഉണ്ടാക്കാറുണ്ട്. ഞാനിതിന് മുമ്പ് അതിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഒഴിച്ചു കറി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ മുരിങ്ങയില ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ കട്ട പോലെയൊന്നും കിടക്കില്ല ആ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത്. നമ്മുടെ ഇഷ്ടം മുറിച്ചെടുക്കണമെങ്കിൽ മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഞാനൊരു ഇതുപോലെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി ഒരു പതിനഞ്ചോളം ചെറിയുള്ളി ഒന്ന് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇലക്കറികളിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാത്തവരുമുണ്ട്, ഞാൻ പക്ഷേ സാധാരണ രീതിയിൽ ചേർക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഉള്ളി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ തന്നെയാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ഒന്നര ടീസ്പൂണാണ് ഞാൻ ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ചതച്ച മുളക് ചേർത്തത്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. കരിഞ്ഞു പോയരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു മുക്കാൽ കപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ അളവിൽ നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഒരു കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നാളികേരം ഫ്രീസറിൽ ശരിക്കും വെച്ചിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആണ് ചെറുതായിട്ടൊന്ന് കട്ട പോലെയൊക്കെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഡീഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇത് കറിയിലാവുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു മുരിങ്ങയില ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാട്ടർ കണ്ടൻറ്റ് അധികം ഉണ്ടാവരുത്, അപ്പോൾ കുഴഞ്ഞു പോകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്.
മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് തന്നെ ഉപ്പ് ചേർക്കുക. അത് അപ്പോൾ ഇലക്കറികളിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചേർക്കുക. കാണുമ്പോൾ ഒരുപാട് ഉണ്ടാവുമല്ലോ, പക്ഷെ വഴന്ന് വരുമ്പോൾ വളരെ കുറച്ച് അളവിൽ തന്നെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ തന്നെ എല്ലാവിടെയും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആയിട്ട് വരട്ടെ. അതിനുശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വേവ് കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരും. പിന്നെ ഒരുപാട് സമയം നമ്മളിതിട്ട് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടും. ഇപ്പോൾ എന്ത് ഇലക്കറികളല്ലെങ്കിൽ എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ആ ഒരു തോരനൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് തുറന്ന് വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക, അത്രേ തന്നെ മതി. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഈ ഒരു muringayila thoran ready ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ഹെൽത്തിയാണ്. മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. പല രീതിയിൽ ഇപ്പോൾ നാട്ടിലൊക്കെ മുരിങ്ങയില ചക്കക്കുരു തോരൻ ഉണ്ടാക്കാറുണ്ട്, അതുപോലെ മുരിങ്ങയില മുട്ടത്തോരൻ ഉണ്ടാക്കാറുണ്ട്, മുരിങ്ങയില ഒഴിച്ച് കറികൾ, അതുപോലെ ഒരുപാട് റെസിപ്പീസ് ചെയ്യാറുണ്ട് മുരിങ്ങയില ഉപയോഗിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ ആസ്മ മാനേജ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് തണുപ്പ് കൊടുക്കാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള മുരിങ്ങയില തീർച്ചയായിട്ടും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പല റെസിപ്പീസ് ഒക്കെ ആയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യും ഇല്ലല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു മുരിങ്ങയിലയുടെ ചമ്മന്തിപ്പൊടിയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. അപ്പോൾ നല്ലൊരു റെസിപ്പി ആയിരുന്നു, കാണണമെന്നുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ muringayila thoran റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. പല നാടുകളിലും പല രീതിയിലൊക്കെ ആയിരിക്കുമല്ലോ തോരൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. പല സ്ഥലങ്ങളിൽ കടുക് ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തായാലും ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരൻ ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.